ആ, ഹലോ, ആ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഈ Bigg Boss Malayalam season സിക്സിനെ പറ്റിയാണ് ആം, സംസാരിക്കാൻ പോകുന്നത്. ഞങ്ങൾ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഈ Bigg Boss ഫോർമാറ്റിനെ പറ്റി ഒരു വീഡിയോ ഇറക്കിയിരുന്നു. അപ്പം ഞങ്ങൾ അതിനകത്ത് പൊതുവേ ഈ ന- ഇതൊരു ഷോ, ഇത് നല്ലൊരു ഷോ ആണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് അതിനകത്തൂടെ പ്രകടിപ്പിച്ചത്. ആ, പക്ഷേ നമുക്കറിയാം പല ആൾക്കാരും ഈ ബിഗ് ബോസിനെ എതിർക്കുന്നവരുണ്ട്. അത് ആ, ഒരു ലോ ലെവൽ പ്രോഗ്രാമാണ്, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പ്രോഗ്രാമാണ്, കൾച്ചർ ഇല്ലാത്ത പ്രോഗ്രാമാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് അവരുടെ ദൃഷ്ടിയിൽ അത് സത്യവുമായിരിക്കാം. ആ, പക്ഷേ ഞങ്ങൾ ഫോർമാറ്റിനെ പറ്റിയുള്ള ഞങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് ഈ നമ്മുടെ സമൂഹത്തിലെ പലതരം ആൾക്കാരുണ്ട്. നല്ലവരുണ്ട്, ചീത്തയുണ്ട്, മിടുക്കന്മാരുണ്ട്, മണ്ടന്മാരുണ്ട്, ശുദ്ധരുണ്ട്, അശുദ്ധരുണ്ട്, പിന്നെ പല ജെൻഡേഴ്സിലുള്ള ആൾക്കാർ, എൽ ബി I mean എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉള്ളതാണ് നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത്. അപ്പം ഈ Bigg Boss എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഒരു ബേസിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പരിച്ഛേദനം. ആം, ആം, ആ, അവിടെ ഒരു നൂറ് ദിവസം അല്ലെ കുറച്ച് ദിവസങ്ങളിൽ ഒരു ഐസോളേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു വീട്ടിൽ താമസിക്കുക, ആ, അവിടെ ഉണ്ടാകുന്ന സംഭവവികാസങ്ങളും അതിൻ്റെ അതിജീവനവും ഒക്കെയാണ് ഈ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പം ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ഒത്തിരി നല്ല എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എനിവേ, അത് പോട്ടെ. അപ്പം ഞങ്ങൾ ഈ Bigg Boss Malayalam ഞങ്ങൾ പറഞ്ഞത് ഇത് നല്ലൊരു ഷോ ആണെന്ന് പറഞ്ഞത്, ഇപ്പം ഈ മലയാളം ആം, സ്- ഉം, സീസൺ സിക്സ് കണ്ട് തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പം ആ, അത് മാറ്റി പറയണോ എന്നുള്ളൊരു തോന്നലുണ്ടാകുന്ന അവസ്ഥയിലേക്ക് ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ഇപ്പം ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഏഹ്, നമുക്കറിയാമല്ലോ, അന്ന് ഞങ്ങൾ ചെയ്ത വീഡിയോ ചെയ്ത സമയത്ത് ഈ റോക്കി ആ, സിജോയും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടായി.
അതെ, ഫൈറ്റ് ഉണ്ടായി.
അങ്ങനെ ആ, സ് റോക്കിയെ ആ, പിന്നെ എസ്- അതിനകത്തുനിന്ന് എജക്ട് ചെയ്തു.
റോക്കിക്ക് സിജോ ഇഞ്ചേർഡായി.
പിന്നെ സിജോ ഇപ്പോഴും ആം, ആ, ഹോസ്പിറ്റലിലാണെന്ന് തോന്നുന്നു. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, തിരിച്ചു വരുമോന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആണ് ഈ ഷോ ഒരു വളരെ മോ- ശോകമായ ഒരു ഒരു ഒരു
രണ്ടുപേരെ ഫ- മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ഷോ മുമ്പോട്ട് ഓടുമായിരുന്നു.
ആ അത് അത് ഓടുകയായിരുന്നു. അപ്പം അത് ഈ ജാസ്മിൻ ഗബ്രിയയുടെ ആ, പിന്നെ രശ്മിനും കൂടെ കൂടിയ ഒരു ഒരു നാടകം, ഒരു പ്രണയ നാടകത്തിൽ കൂടെ നടന്നുകൊണ്ട് വരിക.
ഓ,
അപ്പോൾ അങ്ങനെയാണ് Bigg Boss മനസ്സിലായി ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് അത് എന്നാൾ ഇതിന് ടി ആർ പി ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ അവർ വൈൽഡ് കാർഡ്സിനെ കൊണ്ടുവന്നു. അപ്പം ഇപ്പം വൈൽഡ് കാർഡ്സിനെ കൊണ്ടുവന്നതിന് ശേഷം ഇതെന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഏ? എന്ത് അതിനകത്ത് എന്ത്
അതെ അതെ. വ- അതായത് ആക്ച്വലി ഈ ഷോ തുടങ്ങിയപ്പോൾ മുതലേ ഈ ഗബ്രി ജാസ്മിൻ ഒരു എന്താ പറയുന്നത് ഒരു കോംബോ, ആ കോംബോ എന്ന് പറയുന്ന ഒരു ലവ് കാണിച്ചുള്ള ഇതായിരുന്നു. ആക്ച്വലി അവർ കാണിക്കുന്നത് ആക്ച്വലി ജെന്യുവൻ ആയിട്ടുള്ള ഒരു ലവ് അല്ല, ഞാൻ എനിക്ക് പറയാനുള്ള ഒരു ലസ്റ്റാണെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ലവിന് നമ്മൾ എതിരാ സ്നേഹം, അതായത് പ്രേമത്തിന് നമ്മൾ ഒരിക്കലും എതിരുള്ള കൂട്ടത്തിലുള്ള രണ്ട് വ്യക്തികൾ അവർക്ക് പരസ്പരം അട്രാക്ഷൻ തോന്നി പല പല കാര്യങ്ങൾക്ക് അവർക്ക് ഒരുമയോ ഒരു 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 യൂണിറ്റി ഫീൽ ചെയ്ത് ഓക്കെ ഫൈൻ ഗുഡ്. പക്ഷേ അവരത് അക്സെപ്റ്റ് ചെയ്യണം. അതായത് ജനങ്ങളെ അവർ കൊടുക്കുന്ന ഒരു ബാഡ് ഇംപ്രഷനാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അതായത് മറ്റ് ജനങ്ങളെ അവർ എന്താണ് സത്യം പറഞ്ഞാൽ അവർ കളിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ?
അതായത് എനിക്കൊന്നും ഈ വോട്ടുകൾ കിട്ടാൻ വേണ്ടി ഇത് ഇവർ വിചാരിക്കുന്നത്, നമ്മളന്ന് പറഞ്ഞായിരുന്നല്ലോ ഈ ചില കണ്ടസ്റ്റൻസൊക്കെ പഴയ കണ്ടസ്റ്റൻസിനെയൊക്കെ കോപ്പി ചെയ്യാറുണ്ട്. ഇപ്പം പണ്ട് പേളിമാണിയും അവിടെ ഒരു പേളിമാണിയുടെ ഒരു പ്രേമം ഉണ്ടായിരുന്നു, പേളിമാണി റണ്ണറപ്പായിരുന്നു.
അതെ
പക്ഷേ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
അവർ ചെയ്ത ഒരു പ്രേമം അതൊരു ജെന്യൂൻ പ്രേമമായി അവർ അക്സെപ്റ്റ് ചെയ്യുകയും അവർ ഇത്രയും ഒരു ഇത് എന്താണ് ഇവർ കാണിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയാൻ വയ്യാത്തൊരു രീതിയിലേക്കാണ് നടക്കുന്നത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്താണ് ഇത് സദാചാരമൊന്നുമല്ല കേട്ടോ. ഈ അമ്മാവന്മാരുടെ പിന്നെ ഇത് കാണുമ്പം ചില ചെറുപ്പക്കാർ പറയും, ഓ അമ്മാവന്മാരുടെ അമ്മായിയുടെയും ഒക്കെ സദാചാരമാണ്.
ഏ അതല്ല അല്ല, ലവ് ആണെങ്കിൽ അത് ഓപ്പൺ ആക്കണം. ഞാൻ എനിക്ക് അവനെ ഇഷ്ടമാണ്, അവൻ എന്നെ ഇഷ്ടമാണ്. പക്ഷെ അത് അത് മറച്ചു വെച്ചുകൊണ്ട് കാണിക്കുന്നത് ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അവര് ശരിക്കും വരട്ടെ, ശരിക്കും നിന്ന് ആ രീതിയിൽ തന്നെ അവർ കളിക്കട്ടെ.
ഞാൻ പറഞ്ഞത് ഈ സദാ ഈ ഞാൻ ഒത്തിരി കമൻറ്റുകൾ കേട്ടിട്ടുണ്ട്. ആരെങ്കിലും ഇച്ചിരി പ്രായമുള്ളവർ എന്തെങ്കിലും പറയുമ്പം, ഇപ്പം ഈവൻ സിബിൻ പോലും അവിടെ വന്നപ്പം പിന്നെ അമ്മാവൻ സദാചാരം, അമ്മാവന്മാരുടെ സദാചാരം കളിക്കുകയാണെന്നൊക്കെ ഉള്ള കമൻറ്റുകൾ കേട്ടു. അപ്പം നമ്മൾ പറയുമ്പോഴും അങ്ങനെയാണ്, അങ്ങനെയല്ല കേട്ടോ. അപ്പം ഇതിനകത്ത് ഈ ഇവർ ചെയ്യുന്ന അല്ലെ രണ്ടും ഇപ്പം ശ്രീനു ശ്രീതുവും അർജുനും തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
അർജുന
അവർ തമ്മിൽ സംസാരിക്കുന്നു, അതിനെന്തോ പ്രശ്നം, അതിനൊന്നുമില്ല. അതിനാൽ ഈവൻ സിബിനും പൂജയും തമ്മിലൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവർ ഇടപെടുന്നുണ്ട്.
അതെ അതെ
അപ്പം പേളിമാണിയും അവരും പിന്നെ ശ്രീനിയും തമ്മിൽ ശരിക്കും പ്രണയമായിരുന്നു.
ശ്രീനിയും തമ്മില്
അതവർ അക്സെപ്റ്റ് ചെയ്ത് അതവിടെ നിന്നു. അത് നമുക്ക് പ്രശ്നമൊന്നുമില്ല, അതിനകത്തൊന്നും സദാചാരത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അത് നമ്മൾ പിന്നെ നമ്മുടെ സ്വന്തം ബെഡ്റൂമിൽ കാണിക്കേണ്ട ചേഷ്ടകൾ പബ്ലിക്കായിട്ടുള്ളൊരു ഫോറത്തിൽ ഇതുപോലുള്ളിടത്ത് കാണിക്കുമ്പം അതിനെ ഈ Bigg Boss ഫോക്കസ് ചെയ്യുന്നത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാര്യം ഇതിനേക്കാളും നല്ല കണ്ടന്റ് അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങൾ ഇപ്പോൾ വേറെ ക്യാമറകളിൽ നടക്കുന്ന സമയത്ത് ഇത് ടി ആർ പി കൂട്ടാൻ വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്? അതാ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ ചേഷ്ടകളും ഈ ഇവരുടെ കേളികളും ആണോ പിന്നെ ഈ ബിഗ് ബോസിൻ്റെ പ്രധാ I mean കൂടുതൽ ആൾക്കാരും കാണുന്നത്? അങ്ങനെയാണോ നിങ്ങളുടെ റിസർച്ചിൽ നിന്നും പിന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഔട്ട്പുട്ട്? അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ എന്തായാലും ഈ ടി ആർ പിക്ക് വേണ്ടി ഈ ബിഗ് ബോ ഈ ജാസ്മിനും ഗബ്രിയും കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളെ എപ്പോഴും ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ എന്നെ ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെയാണ് ഇപ്പം ഈ ജാസ്മിന് ജാസ്മിൻ പ്രത്യേകിച്ച് ആം, അവര് ആ, ബിഗ് ബോസിനെ അനുസരിക്കത്തില്ല, പവർ ഹൗസിനെ അനുസരിക്കത്തില്ല, ആ, പിന്നെ ആ, ക്യാപ്റ്റനെ അനുസരിക്കത്തില്ല.
പവർ റൂമിന്. അതെ,
അവരായിരിക്കുന്ന സമയത്ത് അവർ പല നിയമങ്ങളും ഉണ്ടാക്കിയിട്ട് അടിച്ചേൽപ്പിക്കാൻ ആ, തിരക്കിയതാണ് ഈ ക്യാപ്റ്റനും ചെയ്യാണ്.
ഇതൊരു ഇരട്ടത്താപ്പ് നയമെന്നാ പറയുന്നത്.
എന്നിട്ട് ഇവരൊന്നും ചെയ്തില്ല. എത്ര അതായത് കാല് താത്തു വെക്കണമെന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല, വരാൻ പറഞ്ഞാൽ വരത്തില്ല. യാതൊരു അഹങ്കാരം പിന്നെ ആ, നിറഞ്ഞു നിൽക്കുന്ന ഒരു ആ,
അതുപോലെ തന്നെ ഹൈ അതെ അതെ ഹൈജീനിക്കിന്റെ കാര്യം എടുത്താൽ ആ സ്- ആ പുള്ളിക്കാരിക്ക് ആ കൊച്ചിന് അങ്ങനെ ഒരു കാര്യമില്ല. കേരളത്തിലെ ബേസിക്കായിട്ട് ഉള്ള ഒരു വീട്ടിൽ പോലും ആ അത് ആ അങ്ങനെയാണ് ആ വളരുന്നത്. അപ്പൊ ഈ പുള്ളിക്കാരി ഓക്കെ, എന്താണ് ഒരു ടിഷ്യൂ എടുത്തിട്ട് അത് തിരിച്ച് അത് ഡസ്റ്റ്ബിൻ ഇടുന്നതെന്ന് പോലുമുള്ളതായ അതൊക്കെ ബേസിക്കായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിൽ കയറുമ്പോൾ മൂക്കിനകത്ത് കൈയിട്ടേച്ച് മൂക്ക് തൊ- മൂക്ക് ഇങ്ങനെ തുടച്ചേച്ച്, പിന്നെ ആ ഇന്ന് ജസ്റ്റ് ബിഫോർ രണ്ട് ഇന്നലെ വൈകിട്ടത്തെ സംഭവമാണ്, ഇങ്ങനെ തുടച്ചേച്ച് ആ കൈ കഴുകാതെ അവള് ഓ, എന്താ പറയുന്നത്, വെജിറ്റബിൾ കട്ട് ചെയ്യുന്നു. ഞാനായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ, അവിടെ ആ സ- ആ- ആ സമയം എന്നല്ല, എന്നെ പോലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും പറയും പോയി കൈ കഴുകിയേച്ച് വന്നിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യാൻ. എത്ര പേരാണത് കഴിക്കുന്നത്?
അതെ അതെ അതുപോലെ തന്നെയാണ് ഈ ആ, ഈ ജാസ്മിനും ഗബ്രിയും, അല്ലെ ജാസ്മിൻ പ്രത്യേകിച്ചും ആ, എന്ത് Entertainment ആണ് ഈ ഗെയിമിൽ കൊടുക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
അതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. അതെ അതെ, എന്തോ അവർ കൊടുക്കുന്നത്
ഇവർ ഈ ഇവർ ഈ ട്രാ ഈ നാടകം, ഈ പ്രേമ നാടകം കാണിച്ച് മനുഷ്യനെ പറ്റിക്കുന്നതല്ലാതെ ഇതുവരെ അക്സെപ്റ്റ് ചെയ്തില്ല. അവർക്ക് പ്രണയം ഇങ്ങനെ ബോർഡറിൽ വരുന്നു, അത് പക്ഷേ അത് അല്ല സ്നേഹം ഇതുണ്ട്, പക്ഷേ അത് പ്രണയമാണോ എന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
കൺട്രോൾ ചെയ്യാണ്.
ഇന്നലെ ജയിലിൽ കിടന്ന് പറഞ്ഞ ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിങ്ങളുടെ ക്ലാരിറ്റി. ഓ പുതിയ ആ, പിന്നെ നി- ആ, പിന്നെ ഉം, ആ, ഇതില് അതില് പിന്നെ അതുപോലെ തന്നെയാണ് സി ഇവര് ആം, എന്ത് എന്ത് വേറെ എന്ത് Entertainment ആണ് എന്ത് ഇവിടെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല.
ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലില്.
ഏതെങ്കിലും കണ്ടന്റ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ ഇതല്ലാതെ? ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ എന്തെങ്കിലും വിവരം ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാര്യം ഇന്നാളെ ഗബ്രിയോട് തിരുന്നപ്പം പ- പറ- പൊറോട്ട നാടകം എന്ന് പറഞ്ഞപ്പോൾ ആ ഗബ്രിയാണ് തിരികെ തിരി- തിരുതി കൊടുത്തത് പൊറോട്ട നാടകമാണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിനേക്കാളൊക്കെ ഒത്തിരി ക്വാളിറ്റിയും വിവരവും ബുദ്ധിയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഗബ്രി.
അതെ അതെ, ഒത്തിരി വിവരമുള്ളത് ഗബ്രിക്കാണ്. പക്ഷെ അവന്
പക്ഷെ അവൻ ഈ ആ, ഇവളുടെ കൂടെ കൂടി ഒരു ഷാഡോ ആയി മാറി ഒന്നുമല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയി പോയെന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ
അവൻ തന്നെ നിന്നിരുന്നെങ്കിൽ ഇത് നന്നായിട്ട് കളിക്കുമായിരുന്നു. ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ഈ ഗബ്രി ഇല്ലാതെ ജാസ്മിൻ അവിടെ ആയിരിക്കുമ്പം എന്തായി തീരുമെന്ന് നമുക്ക് എനിക്ക് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. കാര്യം ഒരു വില- പണ്ട് ചോദിച്ചതല്ലേ, ഗ്യാസ് എവിടുന്നാ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ?
ഇതാണ് ഇത്രയും ഒരു വിവരവും ബുദ്ധിയില്ലാത്ത ഒരു കണ്ടസ്റ്റന്റ്. പിന്നെ വേറെ എന്ത് കണ്ടന്റാണ് ഈ കുട്ടി അവിടെ കൊടുത്തിരിക്കുന്ന കൊടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു ഒരു പിന്നെ കലാപരമായിട്ടോ അല്ലെ എന്തെങ്കിലും അല്ലെ ഒരു ഏതെങ്കിലും ഒരു നല്ല വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതുപോലെ തന്നെ അതുപോലെ ഇന്നലെ തന്നെ ആ പ്രിസണില് ജിൻഡോ ഫുഡ് കൊടുക്കാൻ പോയപ്പോ അത് പ്രിസണില് അത് തെറ്റ് ചെയ്തവരെ ഇടുന്ന സ്ഥലമാണ്. ആ ഒരു ഗ്യാപ്പിനകത്തില് എന്താ പറഞ്ഞ സ്ക്യൂസ് ചെയ്ത് കയറി അവന് അവൾക്ക് അവ അവർ രണ്ടുപേരൂടെ കിസ് ചെയ്തു. കിസ് ചെയ്യുന്നൊന്നും നമ്മൾ എതിരുള്ള കൂട്ടത്തിലുള്ള അത് എക്സ്പ്രസ് ചെയ്യേണ്ട ഫീലിംഗ് ചെയ്യുക എന്നുള്ള കൂട്ടത്തിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
അല്ലല്ല, ഈ
അതായത് അല്ലാതെ ഇതിനെ ന്യായീകരിക്കില്ല. പക്ഷെ അതവിടെ അവർ റൂൾ വയലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
റൂൾ വയലേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ഇപ്പം മോഹൻലാൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ ജയിലെന്ന് പറയുന്ന ഒരു തമാശയല്ല, ജയിലെന്ന് പറയുന്ന ഒരു ശിക്ഷയാണ്.
അതെ,
അപ്പം അങ്ങനെയുള്ളൊരു ശിക്ഷയിലാണ് ഈ ഗബ്രി അവിടെ കയറി ചെന്നതും പിന്നെ അവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വെളിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു.
വെളിയില് അകത്തും വന്നു.
ഇപ്പം ഇതൊന്നും ബിഗ് ബോസിന് വാണിംഗ് കൊടുക്കാനുള്ള ഒരു സംഭവങ്ങളല്ല ഇതൊന്നും. ഇതൊക്കെ ഇതൊക്കെ Bigg Boss അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണോ? അല്ല, ഞാൻ പറഞ്ഞു അവർ കാണിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളും കണ്ണുമടച്ച് Bigg Boss ഇരിക്കുകയാണ്. എന്നിട്ട് മാറി ആരെങ്കിലും ചെയ്തുവാണെങ്കിൽ അവർക്ക് വാണിംഗ് കൊടുക്കുക. ഇപ്പൊ സിബിന് വാണിംഗ് കൊടുത്തു. സിബിൻ സിബിൻ ആക്ച്വലി എന്ത് ആംഗ്യമാണ് ഇങ്ങനെ കാണിച്ചതെന്ന് ശരിക്കും പറഞ്ഞാൽ ആർക്കും പിടികിട്ടിട്ടില്ല.
അതെ, എന്താ ജ- അതിന്റെ മീനിങ് എന്താണ്?
ഞാൻ പല സോഷ്യൽ മീഡിയയിലും അന്വേഷിച്ച് നോക്കി, അവർക്ക് ആർക്കും പിടികിട്ടില്ല. അപ്പം പബ്ലിക്കിനും മനസ്സിലാകാത്തൊരു സംഭവം സിബിൻ അറിയാമായിരിക്കും. അതുകൊണ്ടാണല്ലോ സിബിനെ മാന്യതയോടുകൂടി സംസ്കാരം, അവന് സംസ്കാരം ഉള്ളതുകൊണ്ടും മാന്യതയുള്ളതുകൊണ്ട് അവനത് അക്സെപ്റ്റ് ചെയ്തത്.
അതെ,
അതേസമയം അത് ജാസ്മിന് മനസ്സിലായി. അപ്പം അത് ഒരു ഒരു കാറ്റഗറി ആയതുകൊണ്ടായിരിക്കും അത് മനസ്സിലായത്. എനിവേ അത് പോട്ടെ. പക്ഷേ ഇന്ന് വരെ ഈ ജാസ്മിനോ ഗബ്രിയോ ഏതെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ട് അവരൊരു ക്ഷമ ചോദിക്കുകയോ അത് തിരുത്തുമെന്ന് പറയുകയോ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ചെയ്തിട്ടില്ല ഇന്നലെ.
അതിനുള്ളൊരു സംസ്കാരമോ അതും ആ അവരിൽ കണ്ടിട്ടില്ല ഞാൻ ഇതുവരെ. പിന്നെ അവ ആ ചെയ്ത് അതെന്തിനാണ്?
പക്ഷെ ഇന്നലെ ചെയ്തു.
ഗബ്രി ഇപ്പോൾ ഈ ആഴ്ചയിൽ നോമിനേഷൻ വരും. നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഗബ്രി പുറത്തു പോകും. കാര്യം ജാസ്മിനും ഈ പ്രാവശ്യം നോമിനേഷൻ വരും. അപ്പം ജാസ്മിൻ്റെ വോട്ട് ഗബ്രിക്ക് എന്തായാലും കിട്ടത്തില്ല. ഇവരാരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പം അതിൽ രക്ഷപ്പെടാമായിരിക്കും. അപ്പം അതുകൊണ്ട് ഗബ്രിക്ക് ബുദ്ധിയുള്ളവനായതുകൊണ്ട് ഗബ്രിക്ക് മനസ്സിലായി എൻ്റെ കാര്യം അവൻ്റെ കാര്യം പോക്കാണെന്ന്. അതുകൊണ്ടാണ് പുള്ളി ലാസ്റ്റിലെ സിബിൻ ചെയ്തതിന് ശേഷം രണ്ടു ദിവസം മുമ്പ് നടന്ന സംഭവം ക്ഷമ ചോദിക്കുകയും പിന്നെ എല്ലാവരോടും ഇപ്പം വളരെ ഒരു ഭയങ്കര ലോഹ്യത്തിലാണ് നടക്കുന്നത്.
അതെ അതെ, വളരെ ലോകത്തിൽ
ഇത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ തട്ടിപ്പല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം Bigg Boss ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചാൽ Bigg Boss അതിര് കവിഞ്ഞ് ഈ ജാസ്മിനെ ഗബ്രിയെയും ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നത് ചിലപ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, കട്ട് ചെയ്യുന്നുണ്ട്.
ഫോക്കസ് ചെയ്യുന്നു. അതെ, അത് വേണ്ട.
അത് ടി ആർ പിക്ക് വേണ്ടിയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇന്ന് ഈ ഷോയിൽ ചിലപ്പം ടി ആർ പിയിൽ ഇത് ചിലപ്പം വിജയിക്കുമായിരിക്കും. പക്ഷേ നിങ്ങളുടെ പല വ്യൂവേഴ്സും ഈ ഷോയിൽ നിന്നേ പുറത്തു പോകും.
ഇരുന്നു.
എന്ന് പറഞ്ഞാൽ ഷോയിൽ നിന്ന് എക്സിറ്റ് ആവും. ഞാൻ ഇപ്പൊ ഈ ഇതിങ്ങനെ പോവാണ്, ഈ ജാസ്മിനെ നിങ്ങൾ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ കോൺസ്റ്റന്റ് ആയിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്യുകയും ഈ ആ കുറ്റങ്ങളെ ഒന്നും സപ്പോർട്ട് ഇങ്ങനെ ആ ഒരു ഇതുമില്ലാതെ സപ്പോർട്ട് ചെയ്യുകയും ഒരു ശിക്ഷയ്ക്കും പാത്രമാകാതിരിക്കുകയും ഒക്കെ ചെയ്യുവാണെങ്കിൽ ഞങ്ങളിനിയും ഈ Bigg Boss കാണത്തില്ല.
ഫോക്കസ് ചെയ്യുക.
ഇതുപോലെ ഒത്തിരി ആൾക്കാർ ഉണ്ടെന്നുള്ളതാണ് എനിക്ക് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കൂടുതലുള്ള കമന്റുകളിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം അത് പറയാൻ വേണ്ടിയാണ് ഈ ഇത്.
ആ, പിന്നെ ഒരു ഒരു കണ്ടസ്റ്റന്റിന്റെ കാര്യം കൂടെ പറയാനുണ്ട്.
ആ
അതായത് ആ, ആ, അലക്കുന്ന ആ കൊച്ചിന്റെ പേരെന്താ?
നോറ നോറ അതെ,
ഒരു ഒരു ബെല്ലും ബ്രേക്കും ഇല്ല. കാര്യം എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. എന്തൊക്കെയോ ആ കൊച്ചു കാണിക്കുന്നുണ്ട്,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ചിന്റെ ആ കൊച്ചിന്റെ ക്യാമറ ആ കൊച്ചു ക്യാമറയിൽ വരുന്ന സമയത്ത് ഏതാണ്ടൊക്കെ ഇത് പറയുന്നതിനകത്തൊക്കെ ചില ഇതുണ്ട്.
പറയുന്നുണ്ട്. ഓക്കെ, അവള് അതെ അതെ, അയ്യോ എന്തോ ഒരു ഇറിറ്റേറ്റിങ്,
പക്ഷേ നമുക്ക് ഇറിറ്റേഷൻ ഇറിറ്റേറ്റിംഗ് ആണ് അതിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ. ആ എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ എന്നെ ചെവീടെന്നാണ് വിളിക്കുന്നത്. ശരിക്കും അത് തന്നെയാണ് കേട്ടോ. ഭയങ്കര അരോചകമാണ് അതിന്റെ ആ കലകലകളോ എന്നുള്ള ശബ്ദം കേൾക്കുന്നത്.
ഭയങ്കര സൗണ്ട് പൊല്യൂഷൻ ആണ് ആക്ച്വലി.
അതിന് ഓരോ ഒരൊറ്റ വോളിയത്തിലെ ഒരൊറ്റ പിന്നെ ഇതിലെ അതിന് സംസാരിക്കാൻ അറിയത്തുള്ളൂ. അത് നല്ല കാര്യം പറഞ്ഞാലും ശാന്തം അത് ഓരോ ഒറ്റ അതിനെ പറഞ്ഞ അതൊന്നും പാറ എന്താ നിങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാത്തത് ഈ ഓരോ എപ്പിസോഡുകളിലെ Bigg Boss ആയാലും മോഹൻലാൽ ആയാലും.
അതെ അതെ, എന്തായാലും ഈ സീസൺ സിക്സ് ഒരിക്കലും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ഒരു ഫാമിലി എന്റർടൈനിങ് ഷോ ആണെന്ന് എനിക്ക് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതെ. സി, ഞാൻ ഞങ്ങള് സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ അറിയുന്നത് തന്നെ ഈ വൈൽഡ് കാർഡായിട്ട് ഇവിടെ വരുന്നത്. അതിനു മുമ്പ് ഞങ്ങൾ കേട്ടിട്ട് പോലില്ല.
അതെ അതെ, അറിയത്തില്ലായിരുന്നു.
പക്ഷേ is an entertainer. അയാൾ എന്റർടൈൻ അയാളെ അയാളെ അയാൾക്ക് വിവരമുണ്ട്.
അതെ, is doing so, എന്തെല്ലാം ചെയ്യുന്നുണ്ട് പുള്ളിക്കാരി.
അയാൾക്ക് അയാൾ എന്തെല്ലാം Entertainment അവിടെ ചെയ്തു ഈ ചെറിയ കാലത്തിനകം ആൾക്കാരെ രസിപ്പിക്കാൻ. പിന്നെ ആ എന്താ പറഞ്ഞ കൊറിയോഗ്രഫി ചെയ്തു, അതുപോലെ തന്നെ ഒരു സ്കിറ്റ് ചെയ്തു, പിന്നെ ആ ജ്യോതിഷന്റെ റോൾ ചെയ്തു, പിന്നെ ആ ശ്രീലേഖമായിട്ടുള്ള ഇത്, പിന്നെ അതുപോലെ ഗെയിം കളിക്കുന്നു.
ഡ്രാമ സ്കിറ്റ്, അതെ
ഗെയിമാണല്ലോ ഇത്, ഇത് മൈൻഡ് ഗെയിം ആണെന്നല്ലേ പറഞ്ഞത്. So he's playing main game. So അപ്പം ആൾക്കാരെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, that's game. അല്ലാതെ ചുമ്മാതെ ഒരിടത്ത് ചുരുട്ടി കൂടാനാണെങ്കിൽ പിന്നെ അത് അതിന് ഗെയിം എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അത് എത്തിക്കലായിട്ട് കളിക്കണമെന്നുള്ള സത്യം. ഇപ്പം ഈ പറഞ്ഞ ഈ ഒരു ലാസ്റ്റിലെ ഇൻസിഡന്റ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അതിനകത്ത് എന്താണ് എന്താണ് ഈ കാണിച്ചതെന്നുള്ളത് മനസ്സിലായാലും ഇപ്പൊ ചില ആൾക്കാർക്ക് അത് മനസ്സിലായത് ഏതാണ്ട് മോശമാണെന്ന് പറഞ്ഞപ്പോൾ എനിവേ അത് he accepted.
അതെ അതെ, എത്തിക്കലായിട്ട് കളിക്കണം. അതിന്റെ മീനിങ് എന്താന്ന് പിടികിട്ടിയിട്ടില്ല,
I mean ആദ്യം പുള്ളി ഒന്ന് ചിലപ്പോൾ ആർക്കും മനസ്സി അവിടെ ഇരുന്ന അവിടെ ഇരുന്ന ആൾക്കാർക്ക് പോലും അഭിഷേക് മാത്രമേ ഇത് മനസ്സിലായിട്ട് കാണത്തുള്ളൂ.
മനസ്സിലായിട്ടുള്ളൂ.
ബാക്കിയുള്ളവർ കാണാഞ്ഞാണോ കണ്ടിട്ടും അതെന്താണെന്ന് മനസ്സിലാഞ്ഞാണോ എന്നറിയത്തില്ല.
ഒരു പക്ഷെ ഇന്ന് മോഹൻലാൽ വരുമ്പോ ആ ഈ ജസ്റ്റർ എന്താണെന്ന് ക്ലിയർ ആക്കും എന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ, കറക്റ്റ്. അപ്പൊ അത് പിന്നെ നിങ്ങൾ പിന്നെ എന്താ പറഞ്ഞ അത് മനസ്സിലാക്കണം. അതായത് ഈ is an entertainer, is a game player. ഈ ബുദ്ധിയുണ്ട്, വിവരമുണ്ട്. പിന്നെ മനുഷ്യനല്ലേ, ചിലപ്പം വിട്ടുപോകും, പിടിവിട്ടു പോകും.
ആ എത്ര പ്രൊവോ അത് പ്രൊവോക്ക് ചെയ്തിട്ടാണ് അന്ന്.
അതും അത് തന്നെയല്ല അത് തന്നെയല്ല ഈ വേസ്റ്റ്, ഒരാളെ വേസ്റ്റ് എന്നൊക്കെ വിളിക്കുന്നത് പിന്നെ പാർലമെന്ററി ആണോ?
ആ
ഇപ്പം Bigg Boss പറയും പിന്നെ ചീത്ത വിളിക്കരുത്, അല്ലെങ്കിൽ പിന്നെ വാ കൊണ്ട് എന്തുവേലും പറയാം. വാ കൊണ്ട് എന്തുവേലും പറയാമെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ കൈ കൊണ്ട് പറഞ്ഞുകൂടെ? വാ കൊണ്ട് പറയുന്നതിനേക്കാളും കുറ്റം, I mean കുറച്ചുകൂടെ ഇത് കുറഞ്ഞാണല്ലോ കൈ കൊണ്ട് കാണിക്കുന്ന ചേഷ്ടകൾ. ഇപ്പൊ ഒരാളെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അതൊരു വൃത്തികെട്ട വാക്കല്ലേ?
കുറേ വെ- കുറേ കാര്യങ്ങൾ പ്രൊവോക്ക് ചെയ്തിട്ടാണ്.
ഇപ്പൊ ഒരാളെ അങ്ങനെ പ്രൊവോക്ക് ചെയ്ത് ഇത് ചെയ്ത്, പണ്ട് റോക്കിയെ ഇവർ കണ്ടമാനം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് റോക്കി ഒരു പ്രാവശ്യം ഒരു പ്രോപ്പർട്ടി ഇടിച്ച് തകർക്കുക വരെ ചെയ്തത്. കാര്യം അവർക്ക് കൊടുക്കേണ്ട അടി അവർ കൊടുത്തതാണ് അത് ആക്ച്വലി.
അതെ.
കാര്യം ഇവരുടെ ഈ ചെയ്തികൾ കൊടുത്തു പോകും, അതാണ് സത്യം.
സി, ഈ ജസ്റ്റ് ജസ്റ്റ് എന്ന് പറഞ്ഞ് ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരി എന്തൊക്കെയാ കാണിക്കുന്നത്? ഇന്നലെ തന്നെ ആ ജയിലിൽ കിടന്നുകൊണ്ട് ഏർ, ആ ജിൻഡോയെ കാണിച്ചത് എങ്ങനെയാണ്?
ആ അത് തന്നെയല്ല പറഞ്ഞില്ലേ, പിന്നെ മാല എടുത്ത് അരിഞ്ഞാണം ഉണ്ടാക്കി തരാം.
എന്തൊക്കെയാണ്? ആ ആ
എന്ത് ചേ എന്തൊരു തറ വർത്തമാനം ഇവര് പറയുന്നത്. ഇതൊക്കെ കേട്ട് കൈയടിക്കാൻ കുറെ ആൾക്കാർ, ഇതിനെ സപ്പോർട്ട് ചെയ്ത് ഇതിനൊന്നൊരു വാണിംഗ് കൊടുക്കാതെ ഇതൊന്നും ചോദ്യം ചെയ്യാതെ ഒരു Bigg Boss. നാളെ ഇന്നത്തെ ഞങ്ങൾ ഈ ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി, വൈകിട്ട് മോഹൻലാലിന്റെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക.
അല്ല, അവര് പ്ര-
എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്തത്? സിബിനെ മാത്രം മാറ്റി നിർത്തി പിന്നെ ശിക്ഷ കൊടുക്കുകയോ വല്ലോ ചെയ്യാനാണോ? എന്നിട്ട് ഇവരെ ഇങ്ങനെ തുറന്നങ്ങ് വിടാനാണോ? അല്ല, ഇതാണെങ്കിൽ ഞങ്ങൾ ഈ ഈ ഷോയെ പിന്നെ എല്ലാ ദിവസവും ഞങ്ങൾ പിന്നെ ഈ ഷോയ്ക്ക് അഗൻസ്റ്റായിട്ട് ഞങ്ങൾ എഴുതും, പിന്നെ വീഡിയോ ഇടും.
അല്ല, ആ, ഈ പ്രേമം എന്ന മനോഹരമായ ആ ഒരു ഇതാ എന്തോ ആക്ടിനെ അല്ലെങ്കിൽ ആ ഒരു ഇതിനെ എത്ര വിക വികൃതമായ രീതിയിലാണ് ഈ ജാസ്മിൻ ജിൻ ഏർ, ഗബ്രി കോംബോ കാണിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരോടും ജാസ്മിനെ സപ്പോർട്ട് ചെയ്തു എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ബിഗ് ബോസിനോടുള്ളൊരു ചോദ്യം, എന്ത് ക്വാളിറ്റിയാണ് ഈ ജാസ്മിനുള്ളത്? വൃത്തിയില്ല, വിവരമില്ല, പിന്നെ അവൾക്ക് ക്രൂക്കഡ് ബുദ്ധിയുണ്ട്, അത് ഞാൻ സമ്മതിച്ചു കേട്ടോ. അതൊരൊറ്റ ക്വാളിറ്റി.
പിന്നെ
എന്റർടൈൻ ചെയ്യാനുള്ള യാതൊരു വിധമായ കഴിവും അവൾക്കില്ല.
പിന്നെ വളച്ച് വളച്ച് കുറേ സംസാരിക്കും.
പിന്നെ ഇങ്ങനെ വാ നീണ്ട വാ വാ നാക്ക് ഉപയോഗിച്ചിട്ട് എന്നിങ്ങനെ ആൾക്കാരെ ഇങ്ങനെ പറഞ്ഞു ചെയ്യും.
അതെ, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ.
അത് സി ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ നമുക്കൊരല്പം സംസ്കാരം ഉണ്ടെങ്കിൽ ഈ ഒരു തറയായിട്ട് ആൾക്കാർ പറയുമ്പോൾ നമുക്കതിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളത് അവിടെ നിർത്തിപ്പോകും. കാര്യം അവരോട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിട്ടുകളയും. അതാണ് അവർ സമയം. അവൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അവൾ ഇങ്ങനെ പറയുന്നത് പല ആൾക്കാർക്കും അതിന് തിരിച്ചു പറയാൻ പറ്റത്തില്ല. കാര്യം അവർക്ക് അതത്ര താഴാൻ വയ്യാത്തത് കൊണ്ടാണ്, അല്ലാതെ അവളുടെ നാക്കിൻ്റെ ബലം കൊണ്ടൊന്നും അല്ല എന്ന് മനസ്സിലാ ആൾക്കാർ മനസ്സിലാക്കും, അല്ലെങ്കിൽ Bigg Boss മനസ്സിലാക്കും, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പം ഇപ്പം ഞങ്ങൾ ഇന്ന് ട്വൻറ്റി ഇന്ന് ലൈവ് കണ്ടപ്പം എന്തുകൊണ്ട് രാവിലെ ഈ ജയിലിൽ നിന്ന് വിട്ടു കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ആ റൂമിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഈ രണ്ടുപേരും കിച്ചൺ റൂമിലുള്ളവരാണ്. അവർക്കവിടെ യാതൊരു ജോലിയും ചെയ്യാൻ അവർക്ക് വരേണ്ട ആവശ്യമില്ല. അവിടെ കിച്ചൺ ക്യാപ്റ്റനും ആവശ്യപ്പെടുന്നില്ല, ആരും ആവശ്യപ്പെടുന്നില്ല. അവർക്ക് അവർക്ക് ഇഷ്ട അവർക്ക് എന്തും ചെയ്യാം എന്നുള്ളതാണ്. ഈ ബിഗ് ബോസിൽ അവർക്ക് എന്തും ചെയ്യാം. ആ ഒരു ശിക്ഷ അനുഭവം അവർക്ക് ആരെയും ധിക്കരിക്കാം, ഈ പവർ ട്യൂബിനെ അംഗീകരിക്കാം, ആര് പറയുന്നതും കേൾക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ജോലിയും ചെയ്യേണ്ട. ജാസ്മിൻ എന്ന് പറയുന്ന ഒരാൾ പണിയും ചെയ്യത്തില്ല എന്നുള്ളതാണ് സത്യം.
ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
മനസ്സിലായില്ലേ? മിക്കവാറും അവൾ പണി ചെയ്യാത്ത ഒരാളാണ്. അപ്പം ഇങ്ങനെ ഒരാളെ അവിടെ എടുത്തിട്ട് ഇന്ന് ഏതായാലും എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, Bigg Boss അല്ലാതെ നോർമലി അവരെ ഇരുട്ടത്ത് കിടക്കുമ്പം പോലും ക്യാമറ ഇങ്ങനെ മണിക്കൂറുകളോളം അവരെ ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം. ഇന്നെന്തായാലും അതിനൊരു മാറ്റം ഉണ്ടായി, എന്താണെന്ന് അറിയത്തില്ല.
എന്തായാലും ബിഗ് ബോസിൽ ഇത്രയും ഈ സീസൺ സിക്സ് വരെ വന്നതിലും ഇത്രയും തൊലിക്കട്ടിയുള്ള ഒരേ ഒരു പേഴ്സണാലിറ്റിയുള്ള വ്യക്തിയാണ് ജാസ്മിൻ.
യെസ്, എനിവേ, ഇത് നിങ്ങൾ വിചാരിക്കും ഈ ജാസ്മിന് ജാസ്മിനെതിരായിട്ടുണ്ടാക്കിയ ഒരു വീഡിയോ ആണെന്നല്ല.
നോ നോ ജാസ്മിൻ എന്ന നോ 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 ജാസ്മിൻ എന്ന കൊച്ചിനോട് ഒരു വിരോധമോ വൈരാഗ്യമോ വെറുപ്പോ ഒന്നുമില്ല. പക്ഷെ അവളിൽ നിന്ന് കാണിക്കുന്നതായ കുറെ ആ അത്രേ ഉള്ളൂ.
ഈ ഷോയെ ഈ ഈ പരുവത്തിലാക്കിയതിന്റെ മോർ കൂടുതൽ ഉത്തരവാദിത്തം ജാസ്മിനാണ്.
അതെ, ലവ് പരിഭാവനമാണ്.
അതിൻ്റെ കൂടെ അതിൻ്റെ അതിൻ്റെ കൂടെ നിന്ന ഗബ്രിക്കുമാണ്.
അതെ അതെ
ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ചൊക്കെ പങ്കുണ്ടെങ്കിലും അവരാണിത് ഈ ഷോയെ ഈ ലെവലിലാക്കിയത്. അത് ബിഗ് ബോസിന് ഇതുവരെ മനസ്സിലാകാത്തത് വെറും ഈ ടി ആർ പി മാത്രം മോഹിച്ചാണോ?
അതെ
അവർ മനസ്സിലാകത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. അവർ സോഷ്യൽ മീഡിയയും മറ്റേ അല്ലാത്ത റിസർച്ചും മറ്റേ ട്രെൻഡുകളും ഒക്കെ നോക്കുന്നുണ്ട്, ടി ആർ പി ഒക്കെ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മനസ്സിലാകുന്നില്ലെന്ന് പറ്റില്ല. പക്ഷേ അവർക്കിതൊന്നും മനസ്സിലായാലും പ്രശ്നമില്ല. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ടി ആർ പി വേണം.
അതെ.
അത് ടി ആർ പി ഇതുപോലെ ഈ ഇവളെ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം, അതൊക്കെ രസിക്കുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം ടി ആർ പി കിട്ടും. ഓക്കെ, അങ്ങനെ തന്നെ നടക്കട്ടെ. എനിവേ, ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞ് എന്തായാലും ഞങ്ങൾ ബാക്കി നമുക്ക് സംസാരിക്കാം.
ഓക്കെ, ഇതിന്റെ ബാക്കി നമുക്ക് സംസാരിക്കാം. Okay, thank you.
Okay, thank you.